കിളിമാനൂരിൽ ഥാർ ജീപ്പിടിച്ച് മരിച്ച ബൈക്ക് യാത്രിക അംബികയ്ക്ക് പിന്നാലെ ഭർത്താവ് രഞ്ജിത്തും മരണപ്പെട്ടു. 5ഉം 1.5ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ അനാഥരായി. രഞ്ജിത്തിന്റെ മൃതദേഹവുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നാട്ടുകാരും ബന്ധുക്കളും പ്രതിഷേധിച്ചു. അപകടം നടന്ന് 20 ദിവസത്തോളമായിട്ടും ഉന്നതരായ പ്രതികളെ പിടികൂടാൻ കിളിമാനൂർ പോലീസിന് കഴിയുന്നില്ല എന്നാരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെയും പോലീസ് ഉദ്യോഗസ്ഥന്റെയും ID കാർഡുകൾ വാഹനത്തിൽ നിന്നും കണ്ടെത്തിയെങ്കിലും അന്വേഷണം മാത്രം എവിടെയും എത്തുന്നില്ല. പോലീസിന്റെ ഈ നിസ്സംഗത തന്നെ ഇതിന് പിന്നിലുള്ളവരെ സംരക്ഷിക്കാനുള്ള ഗൂഢനീക്കമാണെന്നുള്ള ആരോപണം ബന്ധുക്കളും പ്രദേശവാസികളും അടക്കം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മൃതദേഹവുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ മുന്നിൽ പ്രതിഷേധിച്ചത്. രാവിലെ BJP പ്രവർത്തകർ കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധവും സംഘടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.